House of fashion Kuthirathadam എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ONAM collection തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഗിവ് അവേ സ്റ്റാർട്ട് നടക്കും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും വേഗം വേഗം കമൻ്റ് ഇടുക. പത്താം തീയതിയാണ് നറുക്കെടുക്കുന്നത്. രണ്ട് പേർക്ക് അഞ്ഞൂറ്റി ഒന്ന് രൂപയുടെ അവർക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ കടയിൽ എന്താണോ എല്ലാ ഐറ്റംസ് നമ്മുടെ കടയിൽ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മുടെ കടയിൽ എന്താണോ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. അഞ്ഞൂറ്റി ഒന്ന് രൂപ രൂപയുടെ അതിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ മൈനസ് ചെയ്ത് ബാക്കി എമൗണ്ട് തന്നാൽ മതിയാവും. അപ്പോൾ ഇത് പുതിയതായി നമ്മുടെ വരുന്ന കസ്റ്റം വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ മുന്നേ കണ്ടവർക്ക് അറിയാം. അപ്പോൾ നമുക്ക് ഇന്ന് കാണിക്കുന്നത് മീഡിയം സൈസിൽ മീഡിയം സൈസിൽ പലരും ചോദിക്കുന്നതാണ് ചെറിയ സൈസ് കൊണ്ടുപോകാ, ചെറിയ സൈസ് കൊണ്ടുപോകാന്ന്. അപ്പോൾ ചെറിയ സൈസിൽ ഉള്ളവർക്ക് കോളേജ്, ടീനേജ് ഉള്ള നമ്മുടെ സഹോദരിമാർക്കായിട്ടാണ് ഇത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതും നല്ല വിലക്കുറവ്. അപ്പോൾ നമുക്ക് ടോപ്പുകൾ കാണാം. ആദ്യം വരുന്നത് നല്ല ഗ്ലാസ് വർക്കിൽ വന്നിരിക്കുന്ന എംബ്രോയ്ഡറി വർക്കിൽ വന്നിരിക്കുന്ന ഈ വർക്കാണ്. ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ കളർ ഷെയ്ഡുകളുണ്ട്. സ്ലീവിലും സെയിം വർക്ക് വന്നിരിക്കുന്നു. അടിയിൽ നല്ല ബോ വീതി കൂടിയ കസവ് ബോർഡറോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് മീഡിയം സൈസിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് നമ്മൾ ഓൺലൈനിൽ തരുന്ന വില. അതും വളരെ വിലക്കുറവ്, നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയ്ക്ക് ഓൺലൈനിൽ നമ്മൾ ഈ ടോപ്പ് തരുന്നു. അതും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് ഒരു ഗ്രീൻ ഇതിലാണ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഗ്രീൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന എല്ലാം മീഡിയം സൈസാണ്. സ്ലീവുമേയും ബോർഡർ വന്നിരിക്കുന്നു. അടിയിലും വീതി കൂടിയ കസവിൻ്റെ ബോർഡർ വന്നിരിക്കുന്നു. നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയേ ഇതിനുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ടീനേജ്, നമ്മുടെ സ്മോൾ സൈസ് ആവശ്യപ്പെട്ടിട്ടുള്ള നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടിയിട്ടാണ്. അതിൻ്റെ അടുത്ത അടുത്ത ഷെയ്ഡ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്, ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ. സെയിം സ്ലീവിലും അതേ പാറ്റേൺ വന്നിരിക്കുന്നു. രണ്ട് സ്ലീവിലുമുണ്ട് സെയിം പാറ്റേൺ. നല്ല വീതി കൂടിയ കസവോട് കൂടി അടിയിൽ ബോർഡർ വന്നിരിക്കുന്നു. വിത്ത് ലൈനിങ്ങിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. എല്ലാം നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നമ്മുടെ ടോപ്പുകളെല്ലാം വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചിലാണ്. ലെങ്ത്ത് കൂടുകയോ കുറയുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മളത് പ്രത്യേകം പറയുന്നതാണ്. ഇത് പലരും വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, മെസ്സേജിൽ കമൻറ്റിൽ ചോദിക്കുന്നു, ചിലർ ഫോം വാട്സപ്പിൽ ചോദിക്കുന്നു. അപ്പോൾ നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് നമ്മുടെ എല്ലാ ടോപ്പുകൾക്കും മാക്സിമം ലെങ്ത്ത് വരുന്നത്, നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ്. അപ്പോൾ അതിൽ കൂടുകയോ കുറയുകയോ ആണെങ്കിൽ നമ്മൾ പറയുന്നതാണ് ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് കുറവാണ് കൂടുതലാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ടോപ്പ് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് റെഡ് കളറിൽ വന്നിരിക്കുന്ന ഷെയ്ഡാണ്. വളരെ വിലക്കുറവിലാണ് വന്നിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് രൂപയിൽ മിറർ ഗ്ലാസ് വർക്കോട് കൂടി വന്നിരിക്കുന്ന ടോപ്പ്, സ്ലീവിലും സെയിം വർക്ക് വന്നിരിക്കുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ നാല് ഷെയ്ഡാണ് ഈ മീഡിയം സൈസിൽ വന്നിരിക്കുന്നത്. ഇന്ന് മീഡിയം സൈസാണ് നമ്മൾ കാണിക്കുന്നത്. അതിൻ്റെ അടുത്തൊരു ഷെയ്ഡാണ്, ഇത് മീഡിയത്തിൽ തന്നെയാണ്. നല്ല ഗ്രീൻ കളറിൽ എംബ്രോയ്ഡറി വർക്കിൽ വന്നിരിക്കുന്ന പാറ്റേൺ ആണ്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. സ്ലീവിലും ഒരു ഇതാ പാറ്റേൺ വന്നിരിക്കുന്നു, ഗ്രീൻ കളറിൽ പാറ്റേൺ വന്നിരിക്കുന്നു. ഇതിൻ്റെ രണ്ട് വ്യത്യസ്ത കളറുകളാണ് ഉള്ളത്. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് റെഡ് കളറിലാണ്. നല്ല റെഡിൽ ഗോൾഡൻ ത്രെഡ് വർക്കിൽ വന്നിരിക്കുന്ന എംബ്രോയ്ഡറി വർക്കാണ്. ആ ഗോൾഡൻ then work തന്നെ, സോറി റെഡ് വർക്കിൽ തന്നെ ബീഡിങ് പൈപ്പിങ് വന്നിരിക്കുന്നു സ്ലീവിലും. നല്ല മീഡിയം സൈസിൽ വന്നിരിക്കുന്ന ടോപ്പാണ്. ഇതും മീഡിയം സൈസാണ്. ഇന്ന് കാണിച്ച ടോപ്പുകളെല്ലാം മീഡിയം സൈസായി നമ്മൾ ചോദിച്ച നമ്മുടെ മീഡിയം സൈസ് യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ടോപ്പുകളാണ്. അപ്പോൾ നമ്മുടെ ഗീവ് അവേ സ്റ്റാർട്ടിംഗ് ആണ്. മറക്കാതെ എല്ലാവരും വേഗം വേഗം കമൻറ്റ് ചെയ്യുക, സമ്മാനം നേടുക. ഈ ഗീവ് അവേ നമ്മുടെ എല്ലാ മാസവും ഉണ്ടായിരിക്കും ഇനി. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ എല്ലാവരും എത്തിക്കുക. മാക്സിമം വില കുറച്ച് നമ്മുടെ കുട്ടികളുടെ അടുത്ത വീഡിയോയിൽ നമ്മുടെ കുട്ടികളുടെ സ്കർട്ടും ടോപ്പിൻ്റെയും വീഡിയോ വരുന്നതാണ് അടുത്തത്. അതുപോലെ ആൺകുട്ടികളുടെ ഷർട്ട് ഓണം കളക്ഷനുള്ള വീഡിയോ ആയിരിക്കും അടുത്ത് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ മാക്സിമം വില കുറച്ചാണ് ഓൺലൈനിൽ വരുന്നത് മാക്സിമം. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ കാണുക. വീഡിയോ ഓരോ വീഡിയോയും ഇനി ഇനിയും അങ്ങോട്ട് വരുന്ന വീഡിയോകളെല്ലാം നമ്മൾ നല്ല വിലക്കുറവിലുള്ള ഐറ്റംസുകളായിരിക്കും. നമ്മുടെ കടയിൽ എല്ലാ ഐറ്റംസുകളും ഉണ്ട് മാക്സ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് വാട്സാപ്പിൽ ചോദിക്കാൻ മറക്കാതിരിക്കുക. Nine eight two one two four three five four seven. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.